എടാ ബാക്കിൽ ആളിറങ്ങി, ലാഗടിക്കണു.
ആ, ഞാൻ കണ്ടു.
അവൻ എവിടെയുള്ള ഇറങ്ങിയത്? ആ
ഇതെവിടെ?
ആ നീ തീർന്നടാ, നീ തീർന്നു.
എടാ അവൻ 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 ലിറ്റ് ലിറ്റ്.
ഏ സാമി സാമി.
അത് തന്നെ അത് തന്നെ.
ഇത്ര അഹങ്കാരം പാടില്ല.
ഏ, സ്വാമി അല്ല.
ആ ഒരു ടീം. അപ്പൊ റീകോളിൻ്റെ അവിടെ എനിമി ഉണ്ടാവും. ഇവനെ റീകോൾ ചെയ്തവനുണ്ടാവും.
അപ്പൊ നൂറിന് നിന്ന് നൂറിന് നിന്നടിച്ച്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നേരത്തെ ചത്തവന്മാരില്ല എവിടെ പോയില്ല.
എനിക്ക് നീന്തം ഇല്ലാത്തോണ്ട്.
ലോക്കി എന്നെ റീകോൾ കറോ.
അയ്യോ
അതെ റമോടെ ഒരു നിലവിളി കേട്ട റമോ.
അത് കേ കുടുങ്ങിപ്പോയതാ.
റമോ
ഉം. അപ്പൊ
റമോടെ കാലടി
ഫ്രണ്ടിലുണ്ട്
റീകോളിന്റെ അവിടെ
ചരട് വലി.
എനിമി, ഫ്രണ്ടിലുണ്ട് ഇതിൻ്റെ പുറകിൽ.
ആളില്ല കേട്ടാ. ഓ
എവിടെ?
Marked a location.
Lockie അടിച്ചല്ലേ?
ഞാൻ മാർക്ക് ചെയ്യൻ്റെ അവിടെ.
ലോക്കി അടിച്ചു. ആ അല്ല, അവന്റെ തലേന്ന് കാണിച്ചേ മോണെ.
ഞാൻ തോർത്തല ഇട്ടങ്ങ.
റമോ കാണിക്കുന്നു പറയുന്നു.
അവൻ ലിറ്റാ. കയറിക്കോ കയറിക്കോ, റിഫ്ലക്സ് വെച്ച് കയറിക്കോട്ടെ.
ഫ്ലെക്സ് സാധനം ആ ഇത് ഡാർക്കിങ് അടിച്ചു.
എനക്കിങ്.
ഏ
വേഗം.
ഇതൊക്കെ അമ്മമാരുടെ ടീമാണ് ഇതൊക്കെ.
റെസ്പെക്ട് ഒക്കെ വേണ്ടേ?
ആ അതെ അതെ അതെ.
തമ്പുരാനറിയാം ഏതാണോ.
നേരത്തെ നമ്മള് കൊണ്ടുവന്നു.
തമ്പുരാനോട് ചോദിക്കാം. തമ്പുരാനെ എവിടെ?
എന്തോ
ഏ
ഓ
വാ വാ, ഇവനെ പെട്ടെന്ന് റീകോൾ ചെയ്യാം. അതായിരിക്കും നമുക്ക്
നാമെല്ലാം കാണുന്നു.
തമ്പുരാൻ.
വേന പോട്ട്.
ദേ,
ദേ ഫുഡ്.
സഞ്ജയിനെ എന്തെങ്കിലും റീകോൾ ചെയ്യാൻ പറ്റുമോ? തീരുവോ തീരുവോ എനിമിയാ.
അഞ്ച് നാളെ ചെയ്താ മതിയോ?
അയ്യോ റമോ ഇങ്ങനെ അടിക്കാൻ പോയ റീകോൾ കേട്ടോ.
റീകോൾ നാളെ ചെയ്താൽ മതി.
അയ്യോ
അവൻ ചാടി.
ഇല്ല, അവന് കിട്ടി കിട്ടി, ഏറ്റവും ടോപ്പില്.
അല്ല ഞാനും ചാടിയപ്പോൾ അവനും ചാടി.
ഏത്?
ഏ അഞ്ചാടി.
അവനിവിടെ ഉണ്ട്.
എടാ ഇവിടെ ആള്.
ഞാൻ റമോനെ പറഞ്ഞു വിട്ടേക്കാം.
ശിവനെ.
ഞാനും പോണ കണ്ടാല് ആ, ഞാൻ പറഞ്ഞു തീർന്നി
എന്തോ
പായ കിട്ടോ? പായ.
എടാ ഇവിടെ ഒരാളെ ഉള്ളെന്ന് തോന്നുന്നു.
ആയില്ല.
അങ്ങനെയാണെങ്കിൽ
ആ ലോക്കിക്ക് അടിക്കാന്നല്ലേ ഉള്ളൂ.
ഞാനും ചെയ്തില്ല.
ദേ ലോക്കി വരുന്നു വരുന്നു വരുന്നേ. ഏ
ആ ഫിനിഷ് ചെയ്യോ?
എടാ അടിച്ച്
ഇത് ലോക്കിനെ നമ്മൾ
അവന്
ഫിനിഷ്.
റീകോൾ ചെയ്തു.
കുത്തിയിരിക്കുന്നു. ദേ ലോക്കിനെ ട്രോളുക,
എടുത്തോണ്ട് പോണ്, എന്നെ എടുത്തോണ്ട് പോണ്, എന്നെ
എടുത്തോണ്ട് പോണല്ലേ? ഓക്കെ ഓക്കെ.
ലോക്കിനെ ട്രോളുക. വേന്ന് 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 വാ.
എടുത്തോണ്ട് പോണവൻ.
ഓ പുറകിൽ എനിമി വന്നു.
ചേട്ടാ, കുറച്ചാള് നിങ്ങളെയൊക്കെ തളർത്തി.
ആ ഫിനിഷ് ചെയ്തു.
ഏ പുറത്തിട്ട് കൊല്ലാനായിരുന്നു.
അതെ അതെ.
എവിടെ ആർക്ക്?
അവിടെ നോക്കായി. ചർച്ചിൽ നോക്കായേ. ചർച്ചിലൊന്ന് നോക്കണ്.
ചർച്ചിലാണ്.
ചർച്ച് കയറിക്കോ.
ആ
റമ ആരും അറിയാണ്ട് റീകോൾ. അവൻ വണ്ടി എടുത്ത് പോണ്.
ആ
ഞാൻ എന്റെ അടുത്തേക്ക് മിക്കവാറും വരും ഇപ്പൊ. ആ എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഡാർക്കിനെ അടിക്കുന്ന സമയത്ത് റീകോൾ ചെയ്യാം.
റീകോൾ ചെയ്യുന്ന റീകോൾ ചെയ്യോ റീകോൾ ചെയ്യുന്ന.
റമയുടെ ബാക്കിൽ ഒരു വണ്ടി എന്ന്
ആ ഈ സമയത്ത് റീകോൾ ചെയ്യാല്ലേ? ഞാൻ റീകോൾ ചെയ്യട്ടെ.
യെസ്,
ഡാർക്കിൻ്റെ അവിടെ എനിമിയുണ്ടേ.
ആ എല്ലാം കൂടി ചെയ്താ മതി. ഏ എല്ലാം കൂടി ചെയ്യണോ?
നീ വേണമെങ്കിൽ പുഷ് ചെയ്തോട്ടെ, അവിടെ നോക്കുന്നുണ്ട്, നിന്നെ റീകോൾ ചെയ്യാം.
അവിടെ നിക്കണ.
I'm recalling a teammate.
ആ അവർ ഇവിടെ എടുക്കാൻ പോയതായിരിക്കും.
റബ് എടുക്കാൻ പോയതാ. ആ ഇനി
ഡാർക്ക് കിട്ടി.
ആ ചെയ്തോ ചെയ്തോ.
നിങ്ങൾ അവിടെ ഇറങ്ങിക്കോ,
Thanks.
എന്റെ
ഞാൻ റീകോൾ ചെയ്യാം.
അവിടെ ഇറങ്ങിക്കോ. അവന്മാർ
ഞങ്ങൾക്കിനി റീകോൾ ഇല്ലാട്ടാ.
ആ
റബ് എടുക്കണിരിക്കും. റബ് എടുക്കണല്ലേ ഡാർക്കേ?
എന്താ? ആ റബ്ബ് എടുക്കുവാ കഴിഞ്ഞു. റബ്ബ് കഴിഞ്ഞു. റീകോൾ ചെയ്തേക്കണേ.
നിന്റെ പെട്ടിലൊട്ടും.
എന്നൊന്ന് റീകോൾ, എന്നൊന്ന് റീകോൾ, എന്നൊന്ന് റീകോൾ.
ചെയ്യാം ചെയ്യാം. ചർച്ചിലുണ്ട്. അതേ വേറെ വണ്ടി വന്നു.
അവന്മാരെവിടെയാ ഡാർക്ക്?
എന്റെ റിവെഞ്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ലോക്കി ഇഞ്ഞാളില്ലേ?
എടാ ഒരാളും കൂടി ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഇല്ല, ഇവന്റെ ഫൂട്ടാ, നോക്കിന്റെ ഫൂട്ടാ.
നമ്മുടെ ടോപ്പിൽ രണ്ടിരിപ്പുണ്ട്.
എൻ്റെ ഇവിടെ വണ്ടി വന്നായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോ
ലോക്കി രണ്ടുപേരെടുത്തില്ലേ?
ദേ പോണു, ദേ നിന്നു.
ഒരാളെ
ആ
അപ്പൊ രണ്ടുപേര് കണ്ടാണല്ലോ ഇവർ
നൈസ്.
ഇതാണ് ഇതാണ്
ഇനി
എടുക്കാൻ
നമ്മുടെ
തന്നെ.
വന്നാ.
ഒരാളല്ലേ റമ അവിടെ നിന്ന് അടിച്ചായിരുന്ന.
ലാസ്റ്റ് മാൻ.
എടാ ഏത് വരുമോ?
ആ
എം ഫോർ വരുമോ?
ആ സിക്സ് ഉണ്ട്.
ഈ അടുത്ത വണ്ടി എൻ്റെ അടുത്ത് വണ്ടി വന്നേ.
അയ്യോ ലോക്കി വേറെ വണ്ടി.
എടാ ആള് വന്ന്, ആളിറങ്ങി ആളിറങ്ങി നമ്മുടെ ടോപ്പില്.
I'm recalling a
ഓ സീന ടോപ്പിൽ സീനാ
ഞാൻ ഡാർക്കിനെ
teammate.
Lockie.
Recall ചെയ്യുക.
ഇതിനകത്ത് നിറയെ ഓട്ടയാ.
Thanks.
നീ എങ്ങോട്ടാ പോണേ?
ഞാൻ റെവല്യൂഷൻ എടുത്തിറങ്ങാം.
ഇതേ പോണേ.
ലോക്കി നമുക്ക് ടോപ്പിൽ കയറിയാലോ?
ഞാൻ ഞാൻ ആ നൈസ്.
ആ ഒരുത്തനെ കിട്ടി.
ഇതിന് ഓട്ടയാ.
എടാ അവൻ നടത്തിയില്ല.
ഇവന് ഒറ്റക്കുള്ള തോന്നുന്നു.
നമുക്ക് ടോപ്പിൽ കയറാമല്ലോ. ലോക്കി അകത്ത് നിന്നാ നിറയെ ഓട്ടയാ മണ്ടയില്.
ആടാ നോക്കാം.
ആ സ്കോപ്പ് ഇന്നാടെ.
അവന് മോളി കിട്ടി മോളി കിട്ടി മോളി കിട്ടി മോളി കിട്ടി.
എവിടെയാണ്?
ബൈക്ക് വലിഞ്ഞ്
ഓക്കെ,
പോർട്ടലിട്ട് പോർട്ടലിട്ടെന്ന് തോന്നുന്നു.
കോപ്പ് എവിടെയാണ്?
സ്കോപ്പല്ല സ്കോപ്പ്.
എത്ര പേരാ? എത്ര പേരാ?
ഇവിടെ ഒരാളേ ഉള്ളൂ.
ആർക്കും ദേഷ്യം വരുന്നു.
അതേനാ നിങ്ങളുടെ അടിയിൽ അവൻ തന്നെ, അവന്മാര് തന്നെ, മറ്റവൻ തന്നെ.
അയ്യോ എടാ ആർക്കൊന്ന് പൊക്കണേ.
എടാ ഇവൻ ഇവനെ അടിക്ക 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 അടിക്കണമോ?
ആ കിട്ടി.
മുഞ്ചോ
അത് തന്നെ
ഓ മൂന്ന്
ഡാർക്ക്
അത് തന്നെ.
പേരെയാണ് നോക്കിട്ടത്.
നൈസ്. അവൻ
കഴിവ്
ആർക്കാ ഡാമേജ് കൂടുതൽ?
എന്നെ പൊക്കണേ.
ഡാമേജ് കൂടുതൽ ആർക്കാ? എല്ലാവരും ഒരേ ഇതാണല്ലേ.
മാർക്കില്ല.
എല്ലാവർക്കും ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെ.
ഒരേ രീതിയാ, ഒരേ ലെവലിലാ പോണേ.
അവന്മാര് നിർത്തിയാണെന്ന് തോന്നുന്നു.
ലോക്കി നമ്മുടെ ഷോറൂം ഈ കളിയിലായിരുന്നോ?
അവിടെ ഇല്ലടാ,
ദേ വേറെ വണ്ടി പോണു, ബൈക്ക്. അവർ റീകോൾ ചെയ്യാൻ പോണതാ. അടിച്ചടിച്ചോളൂ ആർക്കിനെ.
അത് അവന്മാര് തന്നെ.
അവർ റീകോൾ പോണതാ.
അവൻ വീട്ടില്ല. എടാ ബാ, ഇവിടെ ബഗ്ഗിയുണ്ട് ബഗ്ഗിയുണ്ട് വാ.
ഓക്കെ ഓക്കെ, ഞാൻ വന്നുകൊണ്ടിരിക്കുമാണ്.
ഒരുത്തനും കൂടി ഉണ്ടോ അങ്ങോട്ട്?
ആ അവന്മാർ കഴിഞ്ഞു.
വൈപ്പായല്ല.
എന്റെ ലാഗ്
ആ
വീണ്ടും വന്നു.
കേറ
പ്ലെയർ നോർത്ത് ഈസ്റ്റ് ഈസ്റ്റിലോട്ട് നോക്കി.
കേറ, ഇത് കേറ, ഇതില് വാ.
നോർത്ത് ഈസ്റ്റാ.
നിങ്ങളെങ്ങനെ വരുന്ന?
ഈസ്റ്റ് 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 വെറും ഈസ്റ്റ്.
ബാ, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
അയ്യോ
അയ്യാ അയ്യാ,
ആക്സിഡന്റ്.
ദേ വണ്ടി എടുത്ത് മാറ്റി.
അവിടെ വണ്ടി, അവിടെ വണ്ടി വണ്ടി ഏത്തരിക്കണം.
ഏ വണ്ടി വരുന്നത്. ആ പോയി.
ഓവർലോഡാവും.
ആ ഏ
തിന്നാൻ പറ്റും.
തിന്നാനാ.
റെഡ് കൊടി പോലെ ഇരിപ്പുണ്ട്.
വയറ് മേടിച്ചിട്ട് ബാക്കി തരാം.
ആ ഫോട്ട് അതിൻ്റെ ഉള്ളിൽ
ആ ഇവിടെ ആളുണ്ട്.
ഇവിടെ ആള്, ഇവിടെ ആള്.
എനിമയുണ്ടേ.
ആ food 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 food
അവൻ നേരിടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ
ഏ ദേ ഒരു ആളുണ്ട്.
അവൻ ഏഴിട്ടു നേരിട്ടു അവൻ ഏഴിട്ടു നേരിട്ടു.
അവനല്ല, ആ അവനിട്ടില്ല, അവനിട്ടില്ല.
ഇവിടെ ഒരു പായ കിടപ്പുണ്ടല്ലോ ഇവിടെ,
എടാ പോർട്ടൽ കണക്ട് ചെയ്യ്, പോർട്ടൽ കണക്ട് ചെയ്തേ, പോർട്ടൽ കണക്ട് ചെയ്യ അങ്ങോട്ട്.
എണ്ണില്ലാത്ത പായ.
പോട്ടാ.
ഏറ്റവും ടോപ്പിൽ നിപ്പുണ്ടേ, ഏറ്റവും ടോപ്പിൽ ഒരുത്തൻ നിപ്പുണ്ട്.
ഓക്കെ വേറെ ഐഡിയ ഉണ്ട്.
എനിക്ക് പോർട്ടൽ കണക്കാക്കാൻ പറ്റണില്ല.
വാ വാ സഞ്ജയ്,
എന്തോ പറ്റി.
അവന് കിട്ടി, അവന് കിട്ടി, അവന് കിട്ടി, അവന് ഹെഡ്ഷോട്ട് കിട്ടി.
കേറിക്കോ കേറിക്കോ കേറിക്കോ, ഞങ്ങളും കേറട്ടെ.
വെള്ളപ്പൊക്ക്.
ആ അവിടെ തന്നെയുണ്ട്.
ആ രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്.
നൈസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, കിട്ടിയല്ലോ. ഒരാൾ കൂടെ ഉണ്ടല്ലോ.
കിട്ടി കിട്ടി. വൈപ്പ്
ആ നൈസ്.
ആ കിട്ടി.
വൈപ്പ് വൈപ്പ്.
അകത്തേക്ക് കയറാൻ പറ്റും. നീ വീണേൻ്റെ ബുള്ളറ്റ്.
സബ്സ്ക്രൈബ്. എം ജി ത്രീ എൻ്റെ അവനാണ്
ആ
നീ ഫ്ലെയർ ഇവിടെ അടിച്ചു വെച്ചോ, ഫ്ലെയർ അടിച്ചു വെച്ചോ, എന്നിട്ട് വണ്ടി കയറ്.
സൂക്ഷിക്കേണ്ടത്.
നീ കളിക്കാരൻ മേളിൽ നിന്ന് വീണ് നോക്കായി.
ആ, കിട്ടി.
വാ വാ,
കളി
എടാ
നീ അടി വന്ന്
കൂടിപ്പോയതാ.
ആ
വേറെ
ബൈക്കിൽ,
അകത്ത് കയറുക അകത്ത് കയറുക,
അടിക്കുന്നു, അടിയോട്
ബൈക്കിൽ നിന്ന് അടി,
നിനക്ക് അടി വന്നു.
മാറും.
ബൈക്കിൽ നിന്ന് ബൈക്ക് കയറി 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 കയറി.
ആ സ്നൈപ്പറാ.
ഡാർക്കിങ് അടങ്ങിയില്ലടാ നിന്റെ മേത്തൊരു നീല കളർ വന്നപ്പോ
വണ്ടി കുറച്ച് അകത്തേക്ക് ഇടാണ്ടായിരുന്നു.
ഇവിടെ ഇറങ്ങുമല്ലേ? ഞാൻ കയറ്റിയിട്ടോളാം, കയറ്റിയിട്ടോളാം. അയ്യോ ഇവിടെ വെച്ചിട്ടിട്ട് കാര്യമില്ല,
പാർക്ക് ചെയ്തു.
അവനെ ഞാൻ കണ്ടു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാ.
ഇവിടെ ഇടാം.
ആ സോൺ ഔട്ടാണല്ലോ. അല്ല അല്ല സോൺ ഔട്ടല്ല.
പോർട്ടലിട് ഇട്ടാ.
ഞാൻ വീടിനെ കണ്ടിട്ടുണ്ട്.
ഈ കളിക്കാരൻ സോൺ ഔട്ടിൽ വീണു.
ഇവിടെ നിന്ന് അടി മേടിക്കാം.
അഞ്ച് മണ്ടക്കുള്ള അടി കിട്ടൂട്ടാ. അടി കിട്ടുവേ.
ഞാൻ
നോക്കി
ആ
മാത്രമല്ല
നോക്കി.
ഞാനങ്ങോട്ട് ചാടും. ഇല്ലില്ല, ഞാൻ ചാടി.
നാല് പേരും കൂടി. ആ ലെഫ്റ്റിൽ ഇല്ലിലും ഉണ്ട്.
ഡിന്നർ.
റമ ഈ കിടക്കണ്, റമ ഈ കിടക്കണ്, ഈ കിടക്കണ് ഇവിടെ.
ആ അവൻ തന്നെ. അവൻ ഒരടി കിട്ടിയേട്ടാ.
ആ അ- അതായിരിക്കും ഇറങ്ങി ഓടിയത് അവൻ, എഴുന്നേറ്റ് ഓടിയത്.
ഈ ഈ മരത്തിന്റെ ബാക്കിൽ, ഈ മരത്തിന്റെ ബാക്കിൽ,
Marked a location. Marked a location.
അവനിട്ട് എന്റെ അടിയും കിട്ടി കേട്ടോ.
അതിന്റെ ബാക്കിലുണ്ട് കേട്ടോ.
കണ്ടു. മറ്റവനടിക്കും ആ ബിൽഡിങ്ങിൽ നിന്ന്,
വേറെ എവിടെയാണാവോ? എടാ നമ്മുടെ ബാക്ക് സൈഡിലും കൂടെ നോക്കണം കേട്ടോ, ആരെങ്കിലും കേറുന്നുണ്ടോ.
വേറെ സൈഡിൽ നിന്ന് അടിക്കും.
ആ റീകോളിന്റെ അല്ലേ ഈ സൈഡിൽ നിന്നാ.
ഊ അടി.
Marked a location.
അകത്ത് കയറ്.
അവൻ്റെ കയ്യിൽ സ്നൈപ്പറാന്ന് തോന്നല്ലേ ആ
അതറി
ദേ ഈ ഹില്ലിന്റെ ബാക്കിൽ ഇരിക്കുന്നവനെ എടുക്കാം.
ഇല്ലുള്ളവൻ.
ഇവിടെ ഇവിടെ റമോ, ഇവനെ എടുക്കാം, ഇവനെ.
Marked a location.
ആ വേറെ ഒരുത്തനുണ്ട്.
ഈ ഇരിക്കുന്നു നല്ല വ്യൂ.
ആ അവനെ
ഇതാ പ്ലെയർ വന്നു.
അത് തന്നെ നൈസ്, അത്രേ ഉള്ളൂ.
ഇനി റൈറ്റ് സൈഡിലാ.
റമ പ്ലെയർ വന്ന്
Marked a location.
പിന്നെ അടി ഇവിടെ നിന്നായിരുന്നേ, ഈ സൈഡിൽ നിന്ന് അവിടെ നിന്ന് അടി വന്നു.
പ്ലെയർ വന്നു.
ഫ്ലെയർ എടുത്തോ, ഫ്ലെയർ എടുത്തോ.
ദേ വണ്ടി എടുത്ത് കയറുന്നു, ടാസി എടുത്ത്
Marked a location.
ഗ്രോത്ത
കയറണേ.
ഓ നമുക്കുള്ള പുഷാണുള്ളത്, നമുക്കുള്ള പുഷാ.
ഫുൾ രണ്ടുപേരോ?
കയറിടിച്ചോ, കയറിടിച്ചോ, നമുക്ക് നമുക്കുള്ള പുഷാ.
ആ
ഓ കയറിടിച്ചോ, അടിച്ചോ, അത് തന്നെ. നൈസ് നൈസ്. കഴിഞ്ഞു കഴിഞ്ഞു.
ഏതാ M G three?
Last man, last man ഹില്ലിലുള്ളതാ, ലാസ്റ്റ് മാൻ ഹില്ലിലുള്ളതാ.
പൊക്കടാ, പൊക്കോ പൊക്കോ പൊക്കോ. എന്നാ പായിട്ട് തരാം, പൊക്കോ. എന്നാ എന്നാ സഞ്ജയ് പൊക്കോ.
ഇതിലെ ഇതിലെണ്ണയില്ല, ഇതിലെണ്ണയില്ല, ഇതിലെണ്ണ.
ആ ഞാൻ കണ്ടു, ദേ സ്മോക്ക് ഇട്ട് കയറാനുള്ള പരിപാടിയാ.
എന്റെ രണ്ട് പായിലും എണ്ണയില്ല.
കളികൾ.
എനിക്കൊരു പായിട്ട് താ.
ദേ സ്മോ സ്മോക്കിൻ്റെ കൂടെ കൂടെ സോൺ ഔട്ട് ചെയ്ത് പറ്റൂ. അവൻ ഓടി വന്നുണ്ട്.
എനിക്കൊരു പായ ഉണ്ടാവോ?
സോൺ കയറണുണ്ടോ പുള്ളി?
Hello bro, ഹലോ.
ഇല്ലടാ, അവനിട്ട് കൊടുത്ത്. എന്റെ ഇരുന്ന് പോയ അവന് കൊടുത്തു വിട്ടെ.
ആണോ? ആ.
ആ സോണി ചാവുന്നു ഒന്ന്.
ഇവിടെ കാര്യമായിട്ട് ഓടി വരണം. ഇല്ല ഇല്ല ഇല്ല,
ദേ വരും.
ഇല്ല,
ആ ഇല്ല ഇല്ല
ഇവിടെ ഓടി കയറി, സോൺ ഓടി
അവൻ കേറി കേറി.
ഇല്ല, ആ സോണി കയറി
കയറി, ഓടി കയറി. ഈ മരത്തിൻ്റെ
ആ കേറി കേറി കേറി.
കേറി കേറി ദേ വരുന്നു.
പുറകിലുണ്ട്, ഈ മരത്തിൻ്റെ പുറകിൽ.
Marked a location.
കണ്ടു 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 കണ്ടു.
ആ ഇനി നിങ്ങൾ ഏതോ പറ്റിയ അവസരമാണ്. ഇപ്പൊ ദേ ലെഫ്റ്റില് കാട്ടില്ലല്ലോ മരം കാ.
ഡാൻസ് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു,
ഡാൻസ് കളിക്കും.
ആ കണ്ട് കണ്ട്, ദേ ലോക്കിയുടെ അടുത്തെത്തി, ലോക്കിയുടെ അടുത്തെത്തി.
ഇത് ഡാൻസ് കളിക്കുന്നു.
ബോളിട്, ബോള് ബോള്.
ആ ഞാനും കളിക്കും.
ബോളിട് ബോളിട് ബോളിട്.
അല്ലല്ലോ ഇപ്പൊ ലോക്കിയുടെ അടുത്തെത്തി.
മോള് കഴിക്കും
ബോൾ
ഇല്ലില്ല ഇല്ലില്ല, അവനിതാ.
കളിക്കും. ടീമപ്പ് ടീമപ്പ്
അവനടിക്കണില്ല, അവനടിക്കണില്ല,
Bro hello hello bro, hello
team.
അവനടിക്കണില്ല.
hello.
Hello bro, hello bro, how are you?
Hello bro, hello bro, hello bro,
ഏ
Yes.
Hello oh
hello bro, my name is Sanjay T R vlogs, ഇതിഹാസ യൂട്യൂബർ.
ഏ
Malayali
എന്താ ചെയ്യാ ഇവനെ കൊണ്ട്?
അറിയോ Malayali bro?
പാനുണ്ടോ pan?
Pan fight വിളിക്കാം.
Bro let's dance together.
അവനിഷ്ടപ്പെടില്ലട്ടാ.
Hello പെറ്റടി.
Bro let's fight one v one bro, let's fight one v one.
Bro pan fight, pan fight, pan fight.
Pan fight. അവന് പാനുണ്ടോ കയ്യിൽ? അവൻ്റെ പാനില്ലെന്ന് തോന്നുന്നു.
I ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഇല്ലേ കത്തി കൊണ്ട് പറ്റുന്നുണ്ട് ബ്രോ.
എടാ എൻ്റെ കയ്യിൽ പാനുണ്ടെന്ന് തോന്നുന്നു.
കത്തില്ലോ പാൻ.
ഇല്ല എൻ്റെ കയ്യിലില്ല. എന്നാ കത്തിയില്ലേ, കത്തി
ആ എന്നാ കത്തിയും പിടിച്ച് നിങ്ങൾ ഇത് പിടിക്കേ.
അതാ
കത്തി ഉണ്ടല്ലോ, കത്തി.
ദൈവമേ, കത്തിയല്ല അത്, കത്തിയല്ല ബ്രോ, അത് കുത്തരുത്
കത്തിയും പാനും ഇങ്ങനെ.
എന്നാ കത്തി എടുക്ക, അവൻ്റെ കയ്യിൽ കത്തി ഇടാ, അവൻ്റെ കത്തി
കുത്തരുത്.
ബ്രോ കുത്തരുത് ബ്രോ,
കത്തി എടുത്താൽ മതി. കത്തി കത്തിക്കൊത്ത്, മലപ്പുറം കത്തി.
എടാ ഒരു കത്തി തന്നാ, ഒരു കത്തി താത്ത ആരില്ലേ?
കത്തി കൊടുക്ക്, കത്തി
ഞാൻ കത്തി എടുത്തിട്ട് വരാം.
കത്തി കൊടുക്കണ കത്തി.
കത്തി കത്തി ഇവിടെ ഉണ്ട് കത്തി. ആ കത്തി കിട്ടി
ദൈവം, ഇനി കത്തി അവിടെ അന്വേഷിച്ച് അവിടെ പോവോ?
ആ എറി എറി.
കിട്ടി കത്തി കിട്ടി.
ബ്രോ കത്തി എടുക്കട്ടെ?
ആ
എന്റെ കത്തി ഡ്രോപ്പ്
ബ്രോ ഒരു
കത്തി എടു, കത്തി.
ചെയ്ത്.
കത്തി എടുക്കട്ടെ, ഒരു chicken fry.
എന്നാ അടിക്കും നിങ്ങൾ രണ്ട് തമ്മിൽ അടിക്ക്, ഞങ്ങള് കളി കാണാം, കളി കാണാമായിരുന്നു.
Bro where is my കത്തി?
കത്തി വെച്ച് എറിഞ്ഞിടല്ല, എടാ എറിഞ്ഞിട് എറിഞ്ഞിട് സഞ്ജയ് ഇറക്കിങ്ങ എറിഞ്ഞിട്,
ബ്രോ ബ്രോ ബ്രോ
എറിഞ്ഞിട്ടപ്പോ കത്തി കാണാതെ കയറുമോ?
എറി, ത്രോ ചെയ്, ത്രോ. ആ
എറിയട്ടെ ഞാൻ?
എനിക്ക് അവൻ അനങ്ങാതിരിക്കുവാടാ. അവൻ അനങ്ങട്ടെ.
അവനനങ്ങാണ്ടിരിക്കും, എറിയാൻ വേണ്ടിയാ.
ഞാൻ അവന്റെ എറിയട്ടെ?
ആ എറിഞ്ഞെറിഞ്ഞോ. ഏ ഒന്നും
എറിഞ്ഞു.
ഇല്ല,
പറ്റിയില്ലല്ല.
ഹെഡ് ഷോട്ട് കൊടുക്കടാ, ഹെഡ് കൊടുക്ക്, ഹെഡില്.
എടുത്ത് കൊടുക്ക്. ഏ
തീർന്നു.
അടിക്കല്ലേ
ഏ
ചാവണില്ലല്ലോ കത്തി എറിഞ്ഞിട്ട്.
അടിക്കല്ലേ.
എന്താണ്
ഇവനെന്താണ് ഇങ്ങനെ?
സഞ്ചി സഞ്ചി എറിയല്ലേ, സഞ്ചി എറിയല്ലേ, എറിയല്ലേ എറിയല്ലേ.
എടാ ഹാക്കറാ. Are you hacker?
അവന് ചെയ്യണില്ലടാ.
എടാ തീരുന്നില്ലടാ.
നിങ്ങൾ കത്തി തന്നെയല്ലേ
എടാ കത്തിക്ക്
ഇവിടെ
എറിയണത്?
പവറില്ലടാ.
പാട്ടിട്ട്
ദേ വെടി വെച്ച് വന്ന് നോക്കി നോക്കി
നോക്കി ചാവോന്ന് നോക്കിയതാ.
ചാവോ നോക്കിയതാ, ചാവോ നോക്കിയതാ.
ചാവോ നോക്കിയത്, വെടി വെച്ചാണ് നോക്കണത്.
ചാവൂല. അയ്യോ ഞാൻ ഫോളോ ചെയ്തില്ലായിരുന്നോ?
ഫ്രണ്ടിൽ എനിമിണ്ടേ?
എടാ ഉണ്ണിമോനെ എനിക്കൊരു കവറും ഇല്ല, എനിക്ക് ലോഡായിക്കോ.
നോക്കില്ല അപ്പഴാ അവർ.
ആ ഇനി
അത് ഇവൻ നോക്കി
അവിടെ നോക്കൂടി ഉണ്ട്. എന്നെ ഒന്ന് ഫിനിഷ് ചെയ്യ്.
കവറൊന്നും വേണ്ട, എനിക്ക് ലോഡായി.
ആ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
Watch out!
ഒരു നോക്കിടാന്ന് പറഞ്ഞു, ഒരു നോക്കിട്ടില്ലേ
Help!
ഉണ്ണിമോനടിച്ചു.
ആ ടോപ്പില ടോപ്പില.
കേട്ടോ നോക്കില്ല.
ഉണ്ണിമോൻ?
അടി കിട്ടി കഴിയുമ്പോ വേണ്ടേ മനസ്സിലാവുന്നു.
ഞാനിവിടെ ഒറ്റയ്ക്കാന്ന് പറഞ്ഞു ഉണ്ണിമോനും കൂടെ വന്നു.
എന്നോട് പറഞ്ഞു
ഉണ്ണിമോനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റി.
അവനടി കിട്ടിയേ.
ഓ
കോച്ചിങ്
ഉണ്ണിമോനെ
കോച്ചിങ്
ആ നൈസ്.
അതാണ് ഞാനിവിടെ
ആ അവിടെ തന്നെ ഏറ്റവും കൂടെ ഇല്ലട്ടാ
ചതി. അങ്ങനെ മെല്ലെ കയറിയേ.
ഉം.
ഹായ്, ഞാൻ കാണുന്നുണ്ട്.
എവിടെ എനിമി ഉണ്ടോടാ ഉണ്ണിമോനെ? ഉണ്ണിമോൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ല കേട്ടോ, എനിക്ക് മാത്രമാണോ?
ഈ വശത്ത്.
ആഹാ
നിന്നെ ലെഫ്റ്റിൽ നിന്ന് അടിച്ചില്ലായിരുന്നു.
ലെഫ്റ്റിന്ന് റൈറ്റിന്നൊക്കെ അടിച്ചു. നൈസ് റമോ.
ആ ഒരുത്തൻ നോക്കായി.
ഒരുത്തൻ കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് ആള്. അവനവിടെ തന്നെ ഉണ്ട് മറ്റവൻ.
ഒരു മോൾട്ട കൊടുത്തിട്ടുണ്ട്.
Awesome.
ആ അല്ലത് മറ്റവൻ്റെ കില്ല.
Thanks.
മറ്റവൻ മേളിൽ തന്നെ ഇരിപ്പുണ്ട്.
ഒരുത്തൻ കൂടി ഉണ്ട്.
Please recall me.
ആ അവൻ മേളിൽ തന്നെ ഇരിപ്പുണ്ട്.
Got it. Okay.
നേരിടുവാണേ. നമ്മ പൊക്കത്തെത്തിയോ?
ആ അവനെ കിട്ടി.
നൈസ്.
വൺ എച്ച് പി ആണ്.
അടുത്ത ആളെ
ഇറങ്ങി
ഭീകര ഇല്ല.
ഇതാണ്ടാണ്ടേ റമദൻ ഈ ഈ ചെറിയ ഷാക്ക് പോലത്തെ
അടിയിലിടക്ക് ഇറങ്ങിയാലോ?
ആ ഒറ്റ ബിൽഡിങ്ങിൽ എനിമിയുണ്ട്.
ബിൽഡിങ് താഴെ തൊട്ട് താഴെ. ആ ഇതിലല്ല, ഇതിന്റെ പുറകിൽ വേറെ ആളുടെ. ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഗ്ലിച്ചടിച്ച് കാണാം. ആണ്ടേ
ഏ അവരെന്താ അവിടെ?
അതെന്താ അവിടെ? ആ റമദന്റെ പുറകിൽ വേറെ ഉണ്ട്, പുറകിൽ വേറെ ആളുണ്ട്, പുറകെ പുറകെ റമദന്റെ പുറകിൽ വേറെ ആളുണ്ട്.
അവന് ടീമേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ആണ്ടാ ആ ചെറിയ ബിൽഡിങ്, ആണ്ടാ ആ ചെറുത്, ആ ഡോറ് തുറന്ന് നടക്കുന്നത്, ആണ്ടാ ആ ബിൽഡിങ്, ആ ആ ബിൽഡിങ്ങിന്റെ അടുത്ത് ഒരുത്തനുണ്ട്.
അതാ ഇവിടെ നോക്കണ്ട വൈപ്പറേ ഫ്രണ്ടില് ആ ബിൽഡിങ്ങില്.
അതിനകത്തല്ലേ?
ആ അവനെ പൊക്കണേയിരിക്കും.
സഞ്ജയ്, ഹലോ സഞ്ജയ്.
അവനെ റവ് എടുക്കുവാട്ടാ. രണ്ട് ഫൂട്ടില്ലേ അല്ലേ?
ഓ അതെ,
ആ റവിയും കഴിഞ്ഞു,
അറിയില്ല, ഫൂട്ടൊന്നും കേട്ടില്ല ഇതുവരെ.
ഏറ്റവും നോക്കി
റവിയും കഴിഞ്ഞു.
നിന്റെ ഫൂട്ട് ബഗ്ഗാണോ?
മുറിക്കാണ്.
എനിക്ക് ഫൂട്ട് കാണിക്കണില്ലല്ലോ.
ഇല്ല ഇവിടെ ഇല്ല. ഏറ്റവും ടോപ്പില്ല, ഏറ്റവും ടോപ്പിൽ സൈഡിൽ കാണാൻ.
ഇല്ല. അപ്പൊ ആളില്ലേ റവ് എടുക്കാൻ?
എവിടെ ഒരു നോക്കെന്ത്?
ആ നോക്ക് കഴിഞ്ഞു പോയി.
മതിലിന് പറയുന്നത് നോക്കിയാ രമേശേട്ടാ.
അതേന അവൻ റവ് ആളില്ല, ആളില്ല റവ്
ദേ നിൽക്കുന്നു.
Awesome.
എടുക്കാൻ.
പെട്ടെന്ന് ഒരാൾ റീകോൾ കേട്ടോ.
ഫൂട്ട് കേക്കണോ?
എടുത്താ.
ആ ഇവിടെ ആളുണ്ടെന്ന് ഇവൻ പറഞ്ഞത്, ഉണ്ണിമോൻ പറഞ്ഞത്.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഗ്ലിച്ച് അടിച്ച് കാണായിരുന്നു. ആ ചെറിയ ബിൽഡിങ്ങിലോട്ട് ആളുണ്ടായിരുന്നു.
ഇതാണ്.
അവൻ അപ്പുറ വശത്തോട്ട് അടിച്ചോണ്ടിരിക്കുവായിരുന്നു, നിങ്ങളുടെ എതിർ വശത്തോട്ട് അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
Please recall me. Got it.
എടാ നമുക്ക് റീകോൾ ചെയ്യണം. പായിട്ട് പോകാം, റീകോൾ ചെയ്യാൻ.
Awesome. Please recall me.
Awesome.
നീ വന്ന വഴി.
കാറെടുത്ത് വരാം.
ഓക്കെ.
ഞങ്ങ സോണി കയറാവോ ഞങ്ങള്?
ഇതേ ആളടിക്കണ്,
എന്നിട്ട് തോണിക്കാം.
സഞ്ജയ്
ആളടിക്കണ്.
ആ മിലിറ്ററി അല്ലേ? അതേ ആളിറങ്ങി, ആളിറങ്ങി.
ഇവിടെ ആളുണ്ട്.
എന്തായാലും റീകോൾ ചെയ്യാം.
ഇറങ്ങിയേ.
അപ്പം റീകോൾ ചെയ്യാൻ എനിമി ഒന്ന് എനിക്ക് തോന്നുന്നു റീകോളിൻ്റെ കൂടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു.
പായിട്ട്
അങ്ങനെ
ആ ഉണ്ട് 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 ഉണ്ട്, ദേ പോന്നു.
എവിടെ?
ഉണ്ട് കൊറേ.
അവൻ പിന്നീന്ന് അടി ഇതേ.
ആ കണ്ടു കണ്ടു. പിന്നീട് അടിക്കാം, പിന്നീട് അടിക്കാം.
ഈ വേറൊന്ന്.
മിലിറ്ററി ആളുണ്ട് കേട്ടോ.
അയ്യേ കാക്കയെ പറ്റിച്ചേ.
അവനെ റീകോൾ ചെയ്യാം, റീകോൾ ചെയ്യാം പെട്ടെന്ന്. ഞങ്ങൾ പറഞ്ഞടിക്കാം, അവിടെ വന്നിട്ട് അടിക്കാം.
ഓക്കെ.
ആളെവിടെയാണ് ഇറങ്ങും?
അവൻ ബോട്ടല്ലേ?
അവൻ
ആ, അതായത്
നിങ്ങളുടെ അടുത്തുണ്ടോ?
മേളില, മേളില മേളില
I'm recalling a teammate.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ ഹില്ലിക്ക് ഞാൻ നോക്കട്ടെ.
വന്ന വഴിക്ക്, നീ വന്ന വഴിക്ക്.
On the way, on the way.
Thanks.
ലെഫ്റ്റിലെ.
അവനിപ്പോഴും കിടപ്പുണ്ടോ അവിടെ?
വന്ന വഴിക്ക്.
ആ ഇവിടെ വരും, ഇവിടെ ഇവിടെ ഈ ഒരു
Watch out.
ആ അവനെ കണ്ട്, അവനെ കണ്ട്.
ഭാഗത്തോടെ വരും.
എന്നെ അവന്റെ അണ്ണാക്കി പോയി ഇറങ്ങി ശരാ.
ആ ഞാനും വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്.
എവിടെയാ?
നീ അടിക്കാതെ നിന്നോ.
ആ അതാണ്.
അവൻ നോക്കാനില്ല.
നോക്കാ.
അവന്റെ ടീമേറ്റ് ഒരുത്തൻ ഇറങ്ങണ്ടായിരുന്നേ.
അവൻ തലയിട്ട്.
ആ സ്നൈപ്പർ തരാമോ? സ്നൈപ്പർ തരാമോ? സ്നൈപ്പർ തരാമോ? അയ്യോ, സ്നൈപ്പറും പോയി. ഞാൻ പോയി. ഞാൻ കണ്ടു.
വീറാണ് വീരൻ. ഇല്ലല്ല,
അവൻ ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ടാണ് ഓടിയെന്ന് തോന്നുന്നു.
അവിടെ ഇല്ലല്ലോ.
കണ്ട് ഇങ്ങോട്ട് ഓടുന്നുണ്ട്. ദേ അടി.
അതേനെ അവൻ പാമ്പാ പാമ്പാണ്ട ഫ്രണ്ടില്.
ഉണ്ടോ? ഇതാണ്ടേ.
ടീമുണ്ട് അവന്. ആറാറ് തേന എ ഡബ്ല്യു
ആറ് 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 ആറ്.
പോയിനില്ല, പോയിന അറിയില്ല.
വൈപ്പറിൻ്റെ കയ്യിലുണ്ട്. ഇവിടെ എനിമി ഉണ്ട് വൈപ്പറെ.
ആ എൻ്റെ ഉണ്ട്, ഞാൻ വരാം. വരുന്നു. എവിടെ?
ഇതിൻ്റെ അകത്ത് എനിമിയുണ്ട്, ഇതിൻ്റെ അകത്ത് എനിമിയുണ്ട്.
പറന്നു പോവാന്ന് തോന്നുന്നു.
എൻ്റെ അകത്തും ഉണ്ടോ? ഒരുത്തൻ പറന്നുപോയി.
അതെ അവിടെ. ആ നൈസ്.
ഓ എന്നാ കോയി.
എവിടെ കോയിൻ എവിടെ? Thank you. Rate മേടിക്കും.
പി നയൻറ്റി കൊണ്ട്
ആ നോക്കിയേ,
ഉണ്ണിമോനെ ആർക്കെങ്കിലും പി നയൻറ്റി വേണോ?
ഫ്രണ്ടിൽ വല്ല വണ്ടി.
കണ്ടോ? എടാ, എനിക്ക് ഭയങ്കര എൻട്ര.
പി നയൻറ്റി വേണമെങ്കിൽ ഞാൻ തരാം.
വീണേൻ്റെ വേണ്ടേ നിനക്ക്?
എനിക്ക് എനിക്ക് പി നയൻറ്റി വെച്ച് വെടിയൊക്കെ അറിയില്ല.
എനിക്ക്
എന്നാ ഞാൻ ഉപയോഗിച്ചോ.
വണ്ടിയുടെ സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് പുറകില്.
എനിക്ക് ഒട്ടും അറിയില്ല. ഞാൻ വിചാരിച്ചു വേറെ വേറെ
ഇതേ ഡാസിയ പോണു,
ഓ അത്
വേറെ കൂട്ടുകളാ.
ഡാസിയ പോണു, ഡാസിയ പോണു.
വന്നതല്ലേ?
അവിടെ പോന്നാണോ?
പോയതാ പോയതാ.
അല്ല അല്ല, ദേ അവൻ ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടേ നമ്മുടെ നേരെ. സ്പ്രേ ചെയ്തോ സ്പ്രേ ചെയ്തോ
ആ ഇതേ വളച്ച് കുത്തിക്കാനുള്ളവരുടെ അടിയുണ്ട്, അടിയുണ്ട്.
സ്പ്രേ ചെയ്തോ സ്പ്രേ ചെയ്തോ. അവരവിടെ നിർത്തി. അവരവിടെ
നമുക്ക് നിർത്തണ്ടേ?
ടീമുണ്ട് കേട്ടോ.
ഭയങ്കര എൻട്ര ഉണ്ട്.
അവരിങ്ങോട്ട് വന്നിട്ടുണ്ടേ.
വേറെ വണ്ടി നമുക്ക് ചെയ്താണ്.
അല്ല, അവരിങ്ങോട്ട് പോയി.
അവർ റിജുണ്ട്, റിജുണ്ട്.
വേറെ
പോട്ടെ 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 പോട്ടെ.
ലോങ്ങിലടി ഉണ്ടോ? ലോങ്ങിലടി.
അവര് ഒരുത്തനോട് നിർത്തിയിട്ട് സ്മോക്കഡ് വേണ. സ്മോക്കഡ് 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 വേണം.
ഓടിക്കോ.
സ്മോക്കഡ്
ഓ നമുക്ക് എല്ലാ വശത്തുനിന്നും അടി കിട്ടി.
വേണം. സ്മോക്കഡ് എടാ വേണം. സ്മോക്കഡ് സ്മോക്കഡ്. അയ്യോ അത് വെറുതെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. റിജുണ്ട്, ഇവിടെ റിജുണ്ട്.
ലെഫ്റ്റിൽ നിന്ന് അടിയുണ്ട്. എടാ ലെഫ്റ്റിൽ ടവറിൻ്റെ മേളിൽ ആളുണ്ടാ
നോക്കിയിട്ടുണ്ട്.
ലോങ്ങില്. നീ മൂന്ന് പേര് അതിൻ്റെ മേലെ.
ഓ അവന്മാരെ കൊണ്ട്. എടാ അതെവിടെന്നാ?
ഒരു നോക്കായി.
പുറകെ അടി.
ഏ അവര് വണ്ടി വന്നു.
ഏ ലെഫ്റ്റിലാൾ വന്നു, റൈറ്റിലാൾ വന്നു, റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ ഇത് മൊത്തം അടിയായടാ.
എടാ ഹീൽ ചെയ്യട്ടെ.